PALAKKAD മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥിയുടെ പരാജയം അത് BJPക്കകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. ആ ചർച്ച വരും ദിവസങ്ങളിൽ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുമോ എന്നാണ് അറിയാനുള്ളത്. ഇതിനകം തന്നെ k surendran BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ മാറണമെന്ന ആവശ്യം സംസ്ഥാന BJP നേതൃത്വത്തിൽ ഉണ്ടായി. ആരും പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. കേന്ദ്ര നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ ദില്ലിയിൽ നിന്ന് വരുന്നുണ്ട്. ആരാണ് പരാതി നൽകിയത് എന്ന് സംബന്ധിച്ച് വാർത്തകൾ പറയുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. അതോടൊപ്പം തന്നെ ഇതിനെ മറികടക്കാൻ കെ സുരേന്ദ്രനും ഇതിനകം തന്നെ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. രാജിസന്നദ്ധത അറിയിക്കുകയാണ് ആദ്യം അദ്ദേഹം ചെയ്തത്. കേന്ദ്ര നേതൃത്വത്തെ രാജിസന്നദ്ധത അറിയിച്ചു. കേന്ദ്ര നേതൃത്വം രാജിവെക്കേണ്ടതില്ല എന്ന്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ രാജിവെക്കേണ്ടതില്ല എന്ന നിർദ്ദേശം കെ സുരേന്ദ്രന് കൊടുത്തു എന്നാണ് സുരേന്ദ്ര പക്ഷം പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, സുരേന്ദ്ര പക്ഷമാണ് അത് പറയുന്നത്. എന്നാൽ സുരേന്ദ്ര വിരുദ്ധ പക്ഷം അത് അങ്ങനെ പറയുന്നില്ല. സുരേന്ദ്ര വിരുദ്ധ പക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത് PK Krishnadas, Shobha Surendran തുടങ്ങിയവരാണ്. ശോഭാ സുരേന്ദ്രന്റെ വഴിയിലൂടെ കാര്യങ്ങൾ നീക്കുന്നു. PK Krishnadas പ്രത്യേക ഗ്രൂപ്പായി നിന്നുകൊണ്ട് കാര്യങ്ങൾ നീക്കുന്നു. അങ്ങനെ മൂന്നും നാലും ഗ്രൂപ്പുകളാണ് BJPയുടെ സംസ്ഥാന ഘടകത്തിൽ ഉള്ളത്. അതിനിടയിലാണ് കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വി മുരളീധരൻ രംഗത്ത് വരുന്നത്. രണ്ടുപേരും ഒന്നിച്ചായിരുന്നു കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരുന്നത്. രണ്ടുപേരുടെ കയ്യിലായിരുന്നു kerala ത്തിലെ BJP നേതൃത്വം. അവരിൽ നിന്ന് വി മുരളീധരൻ മാറുകയും വി മുരളീധരൻ കെ സുരേന്ദ്രനെതിരെ രംഗത്ത് വരികയും ചെയ്തത് കെ സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയാണ്. കെ സുരേന്ദ്രനെ സംരക്ഷിച്ചു നിർത്തുന്നത് കേന്ദ്ര നേതൃത്വത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് വി മുരളീധരനാണ് എന്ന് എല്ലാവർക്കും അറിയാം. വി മുരളീധരന്റെ നോമിനിയാണ് k surendran എന്നും എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് k surendran, വി മുരളീധരൻ രണ്ടുപേർ ചേർന്നാണ് kerala ത്തിലെ BJPയെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത് അവരാണ്. അവിടെയാണ് ഒരു തെറ്റലുണ്ടായിരിക്കുന്നത്. വി മുരളീധരൻ കെ സുരേന്ദ്രനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത്. അതോടുകൂടിയാണ് k surendran രാജിവെക്കാൻ തയ്യാറാണ് എന്ന അറിയിപ്പ് കേന്ദ്ര നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. എന്നാൽ രാജിവെക്കേണ്ടതില്ല എന്നാണ് അദ്ദേഹത്തിന് ലഭിച്ച വിവരം എന്നാണ് കെ സുരേന്ദ്രനോടൊപ്പം നിൽക്കുന്നവർ തന്നെ പറയുന്നത്. അതേസമയം തിരിച്ചൊരു ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് PALAKKAD BJP സ്ഥാനാർത്ഥി തോറ്റത് എന്നതിന് ഉത്തരം k surendran കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണക്കാരി ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ ഇടപെട്ടാണ്, അത് കൃത്യം തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്, പേരടക്കം പറഞ്ഞുകൊണ്ടാണ് k surendran കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. ശോഭാ സുരേന്ദ്രന്റെ ഇടപെടലിനെ തുടർന്ന് നഗരസഭയിലെ 18 നഗരസഭാ കൗൺസിലർമാർ BJP സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തിച്ചു. ഇതാണ് ഗുരുതരമായ ആരോപണം. വെറുതെ പറയുന്നതല്ല, പേരടക്കം പറയുന്നുണ്ട്. സ്മിതേഷ്, മീനാക്ഷി, ദിവ്യ, സാബു തുടങ്ങിയവരുടെ പേരുകളാണ് ഈ പരാതിയിൽ എടുത്തു പറയുന്നത് എന്ന വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കൃത്യം പേര് പറഞ്ഞ് കൃത്യം കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് k surendran കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവറുടെ നേതൃത്വത്തിൽ പഞ്ചായത്തുകളിൽ പ്രചാരണം നടത്തി സി കൃഷ്ണകുമാറിനെതിരെ സി കൃഷ്ണകുമാറിനെ തോൽപ്പിക്കാൻ ഇടപെട്ടു എന്ന ആരോപണവും ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഈ പരാതിയിൽ എവിടെയും സന്ദീപ് വാര്യരെ കുറിച്ച് ഒരക്ഷരം പറയുന്നില്ല. സന്ദീപ് വാര്യരെ കുറിച്ച് പറഞ്ഞാൽ സന്ദീപ് വാര്യർ രാജിവെക്കാനിടയായതിനെ കുറിച്ചുള്ള ചർച്ച വരും. ആ ചർച്ച സുരേന്ദ്രനെതിരാകും. സ്ഥാനാർത്ഥി നിർണയത്തിലെ പിഴവ് പ്രധാനമായും ഉയർന്നു വരും. സി കൃഷ്ണകുമാറിനെ സ്ഥാനാർത്ഥിയാക്കരുത് എന്നാണ് സന്ദീപ് വാര്യർ ആവശ്യപ്പെട്ടത്. സന്ദീപ് വാര്യർ മാത്രമല്ല, ശോഭാ സുരേന്ദ്രനെ ആവശ്യം ഉന്നയിച്ചിരുന്നു. ശോഭാ സുരേന്ദ്രനെയാണ് മത്സരിപ്പിച്ചിരുന്നത് എങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷ BJP നേതാക്കൾക്കും പ്രവർത്തകർക്കും ഇപ്പോഴുമുണ്ട്. കാരണം SOBHA SURENDRAN അവിടെ മത്സരിച്ചിരുന്ന ഘട്ടത്തിലാണ് 40,000 വോട്ടിലേക്ക് BJPയുടെ വോട്ട് ഉയർത്തിയത്, രണ്ടാം സ്ഥാനത്ത് വരികയും ചെയ്തത്. ആ 40,000 വോട്ട് ഇപ്പോൾ 37,000 ചുരുങ്ങിയിരിക്കുന്നു. ഇ ശ്രീധരന്റെ വോട്ടിൽ നിന്ന് നോക്കുമ്പോൾ വലിയ ഇടിവാണ് BJPക്ക് സംഭവിച്ചിരിക്കുന്നത്. SOBHA SURENDRAN പിടിച്ച വോട്ട് പോലും സി കൃഷ്ണകുമാറിനെ നാട്ടുകാരനായിരുന്നിട്ട് പോലും പിടിക്കാൻ കഴിഞ്ഞില്ല എന്ന വിമർശനം ഉയർന്നു വരികയും ചെയ്തു. അത് സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ചയാണ് എന്നാണ് പ്രധാനമായും ആരോപണം. BJPയുടെ മുതിർന്ന നേതാവ് ശിവരാജൻ മാധ്യമങ്ങളെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് തോൽവിയുടെ ഉത്തരവാദിത്വം കെ സുരേന്ദ്രനാണ് എന്ന്. k surendran അത് ഏതാനും കൗൺസിലർമാരുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാൻ നോക്കേണ്ടതില്ല എന്നാണ് BJPയുടെ മുതിർന്ന നേതാവ് പാലക്കാടുകാരൻ ശിവരാജൻ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു പൊട്ടിത്തെറിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നർത്ഥം. എത്ര കാലം അവിടെ കെ സുരേന്ദ്രനെ BJPയുടെ സംസ്ഥാന അധ്യക്ഷനായി കെ സുരേന്ദ്രനെ തുടരാൻ കഴിയും എന്ന ചോദ്യം ഉയരുന്നുണ്ട്. പകരം ആര് എന്ന ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അതിലൊരു ഏക അഭിപ്രായം ഉണ്ടാക്കാൻ BJPയിലെ സുരേന്ദ്ര വിരുദ്ധ പക്ഷത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. SOBHA SURENDRAN വരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. SOBHA SURENDRAN തന്നെ അത് നന്നായി ആഗ്രഹിക്കുന്നുണ്ട്. MT രമേശിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അങ്ങനെ വിവിധ ആളുകളുടെ പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എങ്കിലും അതിലൊരു ഏക സ്വരത്തിലേക്ക് എത്താൻ സുരേന്ദ്ര വിരുദ്ധ പക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ BJPയിൽ അടിമൂക്കും എന്ന കാര്യം സംശയമേ ഇല്ല. അത് തുടരുകയാണ്. പക്ഷേ k surendran ഉന്നയിച്ച ആരോപണമുണ്ട്. കൃത്യം പേര് വെച്ചിട്ടാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പിരായിരി പഞ്ചായത്തിൽ, മാത്തൂർ പഞ്ചായത്തിലൊക്കെ ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവർ ഇടപെട്ട് BJPക്ക് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ മറിച്ചു എന്ന ആരോപണമാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. 18 കൗൺസിലർമാർ, ആ കൗൺസിലർമാർക്ക് നേതൃത്വം കൊടുത്ത 3 പേരുടെ പേരടക്കം പറഞ്ഞുകൊണ്ടാണ് പരാതി ഉന്നയിക്കുന്നത്. ശോഭാ സുരേന്ദ്രനാണ് പരാജയത്തിന്റെ കാരണം, ശോഭാ സുരേന്ദ്രനാണ് അവിടെ അട്ടിമറി നടത്തിയത്, ശോഭാ സുരേന്ദ്രന്റെ ഇടപെടലാണ് ഇത്രയും വോട്ട് കുറയാൻ കാരണമായത്, ശോഭാ സുരേന്ദ്രന്റെ ഇടപെടലിനെ തുടർന്നാണ് നഗരസഭയിലെ 18 കൗൺസിലർമാർ ഒറ്റക്കെട്ടായി കൃഷ്ണകുമാറിനെതിരെ രംഗത്ത് വന്നത് തുടങ്ങിയ ഗുരുതരമായ ആരോപണങ്ങളാണ് k surendran മുന്നോട്ട് വെക്കുന്നത്. കെ സുരേന്ദ്രന് ഒരു ലക്ഷ്യമുണ്ട്. k surendran മാറിയാലും അവിടെ SOBHA SURENDRAN വരരുത്. കെ സുരേന്ദ്രന് പകരം BJPയുടെ സംസ്ഥാന അധ്യക്ഷയായി SOBHA SURENDRAN വരരുത് എന്ന ആഗ്രഹം കെ സുരേന്ദ്രനുണ്ട്. അതിനുവേണ്ടിയുള്ള കരുനീക്കങ്ങൾ k surendran ഇപ്പോഴേ തുടങ്ങി എന്നർത്ഥം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരാതിയും. ഈ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ മറികടക്കാൻ ശോഭാ സുരേന്ദ്രന് കഴിയുമോ കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രന് സംസ്ഥാന അധ്യക്ഷയാകാം. അതല്ലെങ്കിൽ SOBHA SURENDRAN വീണ്ടും BJPയുടെ വരാന്തയിൽ തന്നെ, അതല്ലെങ്കിൽ വരാന്തയുടെ പുറത്ത് തന്നെ ഇരിക്കേണ്ടി വരുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, BJPയിൽ ഇപ്പോൾ നടക്കുന്നത് നല്ല സംഭവങ്ങളല്ല. ഒരു വലിയ പൊട്ടിത്തെറി BJPയിൽ ഉണ്ടാകും. അത് അടുത്ത് തന്നെ പ്രതീക്ഷിക്കാം. കാരണം BJPയിലെ ഗ്രൂപ്പുകളെല്ലാം ഇപ്പോൾ സജീവമായിട്ടുണ്ട്. സുരേന്ദ്രനെതിരെ വലിയ തോതിലുള്ള കലാപം BJPക്കകത്ത് ഉയർന്നു വരുന്നു. അത് മറികടക്കാനാണ് k surendran രാജി സന്നദ്ധത അറിയിച്ചത്, ശോഭാ സുരേന്ദ്രനെതിരെ പരാതി ഉയർത്തിയത് എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഏതായാലും ശോഭാ സുരേന്ദ്രനും കെ സുരേന്ദ്രനും നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നതാണ് അറിയേണ്ടത്. അതിൽ ആര് ജയിക്കും? അതാണ് ഇപ്പോഴത്തെ BJPയിലെ പ്രധാന ചർച്ചാ വിഷയം.